നമ്മളിപ്പോൾ പോകുന്നത് വയലട എന്ന് പറഞ്ഞ ഒരു സൂപ്പർ വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ തോണിക്കാട് വന്ന് കാണിച്ചു തന്നത് ഏറ്റവും ടോപ്പിലുള്ള ഹൈറ്റിലുള്ള മല, ആ മലൻ്റെ മേലേക്കാണ് പോകുന്നത്.
പള്ളിയിലേക്കാ?
പള്ളിയില്ല.
ആ മലമ കയറുന്ന സമയത്ത് വേറെ കുരിശ് കണ്ടല്ലോ നമ്മളെ.
ആ കുരിശുണ്ട്.
ആ കുരിശിൻ്റെ എന്താണ്?
യേശുവിനെ കുരിശെ തറച്ച ഒരു ഇതാണല്ലോ, കഥയുണ്ട്, സംഭവമുണ്ട്.
ഓ,
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കുരിശ് നാട്ടിക്കുന്നത്. അത്.
ഈ ഒരു സമയമായിട്ടും ഇത്രയും അടിപൊളി വ്യൂ ആണ് വയലടൻ്റെ വ്യൂ. മസ്റ്റായിട്ട് വരിക ഈ ഒരു ലൊക്കേഷനിക്ക്.
അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. ഈ ഒരു സമയത്തും നല്ല തണുപ്പുണ്ട്. അത് മാത്രമല്ല നൈറ്റിലൊക്കെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി.
നമുക്ക് റിസോർട്ടിൻ്റെ കാഴ്ചകളൊന്ന് കാണാം, റിസോർട്ടിൻ്റെ റൂംസിൻ്റെ കാഴ്ചകൾ കാണാം. പുറത്തുള്ള വ്യൂ ഒന്നും ഇപ്പോൾ ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് റൂം കാണിച്ചു തരാം.
അപ്പം ഇനിയും തുറന്ന് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം. ഇല്ല കാര്യം കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും എത്തും. ഓക്കെ,
എവിടെയാ നോക്കുന്നത്?
വയലട വ്യൂ പോയിന്റ്.
വയനാടല്ലേ?
ആ 41 മിനിറ്റ് എടുക്കും. മുക്കാൽ മണിക്കൂർ എടുക്കുമോ മേലെ കയറണമെങ്കിൽ?
മുക്കാലിന് വേണ്ടിയില്ല. തലാടത്ത് കിട്ടിയ നേരായിട്ട് പോയാ നേരെ.
ഈ സ്ഥലം തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതന്നെ ഒരു വലിയ മലയിലെ വയനാടന്നെ.
ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ഇങ്ങോട്ട്.
ലെഫ്റ്റ്, ഈ ലെഫ്റ്റാ? ആ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ പോകുന്നത് കോഴിക്കോട് ജില്ലയിൽ തന്നെ പേരാമ്പ്രക്കടുത്ത് ഇങ്ങനെ പോകുന്ന റൂട്ടിൽ നമ്മൾ കരുത്തുംപാറ അതുപോലെ തന്നെ തോണിക്കടവെല്ലാം കണ്ട് അതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നത് വയലട എന്ന് പറഞ്ഞ ഒരു സൂപ്പർ വ്യൂ പോയിന്റ് ഉണ്ട്. നമ്മൾ തോണിക്കടവ് എന്ന് കാണിച്ചു തന്നത് ഏറ്റവും ടോപ്പിലുള്ള ഹൈറ്റിലുള്ള മല, ആ മലൻ്റെ മേലേക്കാണ് പോകുന്നത്. ഏകദേശം 46 മിനിറ്റാണ് ഇപ്പോൾ തോണിക്കടവ് എന്നുള്ളത്. നമ്മളിതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് റൈഡ്. 15 കിലോമീറ്റർ ഉള്ളൂ. ഏകദേശം 41 മിനിറ്റ് സമയം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ലൊക്കേഷനിൽ ഡെസ്റ്റിനേഷൻ സമയം പറഞ്ഞത് ഏകദേശം 5:55 6 മണിക്കാണ്. അപ്പോൾ ആ വ്യൂ കറക്റ്റായിട്ട് കാണുമെന്നുള്ള അറിയില്ല. കരുത്തുംപാറ അതേപോലെ തന്നെ തോണിക്കടവും എല്ലാ ലൊക്കേഷനിലും പോയി നമ്മൾ ഈ ഒരു ലൊക്കേഷൻ കൂടി പോയപ്പോൾ അത്യാവശ്യം നല്ല ഒരു സമയം തന്നെ കാണിക്കുന്നത്. നമുക്ക് അത്ര വ്യൂ കാണാൻ കഴിയുമോ അതോ ഫോഗ് ഉണ്ടാവുമോ എന്നുള്ളതൊന്നും അറിയില്ല. നല്ല കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഒരു യാത്ര തന്നെയാണ്. ഫുൾ മരങ്ങൾ തന്നെയാണ് ഈ ഒരു ഏരിയ ആണ് മേലേക്ക് എത്തുന്നത് വരെ എന്ന് പറഞ്ഞത്. കോഴിക്കോട് ജില്ലയിലെ രണ്ടാമത്തെ ദിവസം സ്റ്റേ ചെയ്യാൻ തോന്നുന്നത്. നമുക്ക് വയലട പോയി കഴിഞ്ഞാൽ ഏകദേശം 6 മണിയോടെല്ലാം കണ്ട് തിരിച്ച് ഇറങ്ങുമ്പോഴേക്കും അത്യാവശ്യം നല്ലൊരു സമയമാവും. അപ്പോൾ നമ്മൾ ബാലുശ്ശേരി ആ ഭാഗത്തേക്ക് റൂം നോക്കുക, അത് ഇനി ബീച്ചിൻ്റെ ആ ഭാഗത്തേക്ക് എത്തുമോ എന്നുള്ളത് അറിയില്ല. ബീച്ചിൻ്റെ ഭാഗത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാണ്ട്. കോഴിക്കോടിൻ്റെ ഒരു എൻഡിലാണ് നമ്മളിപ്പോൾ കിടക്കുന്നത്. അപ്പോൾ നമുക്കതാ ആ ഒരു വ്യൂ പോയിന്റിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരാം. അതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പ്ലാനുകൾ തീരുമാനിക്കാം എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമ്മൾ റൈഡ് ചെയ്ത് പോകുന്നത് മുന്നോട്ട്. നമ്മളിതാ വയലട വ്യൂ പോയിന്റിൻ്റെ മേൽഭാഗത്തൊക്കെ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് കുരിശ് നമ്മൾ കണ്ട്. മേൽഭാഗത്ത് ചർച്ച് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിതാ മുന്നോട്ട് പോയി നോക്കാം.
മലപ്പുറം മലപ്പുറം. നിങ്ങളൊന്നും കൂടെ നേരൊക്കെ ഇരിക്കോ? ആ നടുവിലേക്കാക്കിയിരിക്കും.
ഉണ്ടോ?
എങ്ങനെ?
തേക്കടി കെട്ടി വെച്ചിട്ടില്ലേ?
ആ
കയറി ഇരിക്കുന്ന കുഴപ്പമുണ്ടോ?
ആ അതിലേക്ക് അവിടെ ഇരിക്കണ്ട, ചിലപ്പോ താഴേക്ക് പോകും, താഴേക്ക്. ആ പള്ളിയിലേക്കാ?
പള്ളിയില്ല.
ആ മലമ കയറുന്ന സമയത്ത് ഓരോ കുരിശ് കണ്ടല്ലോ നമ്മളെ.
ആ കുരിശുണ്ട്.
ആ കുരിശിൻ്റെ എന്താണ്?
അത് ഈ യേശുവിനെ കുരിശെ തറച്ച ഒരു ഇതാണല്ലോ, കഥയുണ്ട്, സംഭവമുണ്ട്.
ഓ
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് കുരിശ് നാട്ടിയേക്കുന്നത്. അതായത് ദുഃഖവെള്ളി എന്ന് പറയും.
ആ ദുഃഖവെള്ളി.
ദുഃഖവെള്ളി, അതായത് ദുഃഖവെള്ളി എന്ന് പറയുന്നത് ഈസ്റ്റർ എന്ന് പറയുന്ന ഇത് പറയുന്നത് കേട്ടിട്ടില്ലേ?
ആ ഓക്കെ. ആ അറിയാം അറിയാം, ഈസ്റ്ററും ദുഃഖവെള്ളിയൊക്കെ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ ഈസ്റ്ററിൻ്റെ 3 ദിവസം മുമ്പാണ് ദുഃഖവെള്ളി.
ഓ
അതിന് അന്നാണ് യേശുവിനെ കുരിശെ തൂക്കി മരിച്ചതിൻ്റെ ഓർമ്മയാണ് ഈ ദുഃഖവെള്ളി എന്ന് പറയുന്നത്.
ആ ഓ
അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അന്ന് അതിൻ്റെ ഒരു പ്രാർത്ഥനയും കാര്യങ്ങളും എല്ലാവരും കലാണ്ട് പള്ളി തൊട്ട് ഇവിടെ ഇങ്ങോട്ട് ആൾക്കാർ വരും.
ഈ പള്ളി വരാനാ കുരിശുള്ളത് അല്ലേ?
ഈ പള്ളി വെച്ച് വരും.
ആ താഴെ മുതൽ.
പിന്നെ ഇതിൻ്റെ ഇങ്ങോട്ട് ഇതിൻ്റെ മല കയറ്റമുണ്ട്. മലയിലേക്ക് പല കുരിശ് വെച്ചിട്ടുണ്ട്.
ആ
അപ്പം അത് കയറി ഓരോരുത്തർ ഓരോ നേർച്ചയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആക്കും. അവരുടെ കാര്യങ്ങൾ നടത്തും, ഉദ്ദേശിച്ച കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളൊരിതാണത്.
അങ്ങനല്ലേ?
അപ്പം നിങ്ങൾക്ക് വയലിലേക്ക് പോകാണ്ട് ഇവിടെ തലയാട്ട നമ്മൾ ചെല്ലുന്ന ഇതുപോലെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഒരു പാലമുണ്ട് തലയാട് അങ്ങാടി കഴിഞ്ഞിട്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ റോഡില്ലേ? ഓ ഓ ആ
ആ പാലം കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് റൈറ്റിലേക്കുള്ള റോട്ടിന് പോയി കഴിഞ്ഞാൽ വയലിലേക്ക് എത്താം.
വയലട എത്തും.
ശരി ശരി, ആയിക്കോട്ടെ, ശരി.
ഓക്കെ ശരി, thank you.
വയലട പോയിക്കൊണ്ടിരിക്കുകയാണ്. വയലട പോകുന്ന റൂട്ടിൽ തന്നെ അതാ ഒരുപാട് വർക്ക് എടുക്കുന്ന സ്ഥലങ്ങൾ കണ്ട് വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. റോഡ് മോശമൊന്നുമില്ല, റോഡ് നല്ല റോഡ് തന്നെയാണ്. ബാക്കിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ഫോഗാണ് നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലൊക്കെ കാണുന്നത്. നല്ല രീതിയിൽ തന്നെ ഉഷാറായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിലൊക്കെ വീതി കൂട്ടാനുള്ളൊരു പ്ലാനാണെന്നാണ് തോന്നുന്നത്. നമുക്കേതായാലും നമ്മളത് ആ ഡെസ്റ്റിനേഷനിൽ ഏകദേശം ഒരു 10-20 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഞങ്ങൾ എത്താൻ കഴിയും. വയലട വ്യൂ പോയിന്റിലേക്ക് എത്തുന്നതിന് മുന്നായിട്ടുള്ള ഒരു സിറ്റിയാണ്. ഈ ഒരു സിറ്റി നമ്മൾ റൈറ്റ് അടിച്ചിട്ട് നമ്മളുള്ള ലൊക്കേഷനിലേക്ക് പോകേണ്ടത്. എക്സൈസ് ഉദ്യോഗസ്ഥന്മാർ നമ്മളെ ഫ്രണ്ടിലുണ്ട്. ഫോറസ്റ്റൊക്കെ ആയ കാരണം തന്നെ അതാ ആ ഏരിയയിൽ അവരിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിതാ ഏതായാലും വയലടൻ്റെ വ്യൂ പോയിന്റിലേക്കുള്ള ലൊക്കേഷൻ കയറി തുടങ്ങി. അത്യാവശ്യം നല്ല ഹൈറ്റിലേക്കാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലുപരി സൈഡിലൊക്കെ വ്യൂ അടിപൊളിയാണ്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഫേമസ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് വയലട. അതുകൊണ്ട് തന്നെ വല്ലാണ്ടൊരു ആളുകളൊന്നും കാണുന്നില്ല. ഈവനിങ് സമയം ആയതുകൊണ്ടാണെന്നുള്ള അറിയില്ല. ഈ ഒരു ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിൽ വണ്ടികളൊന്നുമില്ല. ഏതായിരുന്നാലും നമ്മളിതാ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടു കൂടി നമ്മളെ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ അരമണിക്കൂറിന് ശേഷം നമ്മളിതാ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
ലൊക്കേഷന് നമ്മൾ ഈ കാണുന്ന റൂട്ടാണ് കാണിക്കുന്നത്. നമ്മൾ കുറച്ച് ഫ്രണ്ടിലേക്ക് റോങ് ആയിട്ട് പോയിട്ടുണ്ട്. തിരിച്ച് അഗൈൻ you turn അടിച്ച് പോകണം. നമ്മൾ ആ കണ്ട ഫസ്റ്റ് റൈറ്റാണ്. തിരിച്ച് നമ്മളത് ആ you turn അടിച്ച് പോകുന്നുണ്ട്. ലൊക്കേഷനെ നോക്കാണ്ട് ഒരു ലെവലിലും പോയിട്ട് കാര്യമില്ല. അവിടെ ഒന്നും വല്ലാണ്ടൊരു ബോർഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ കാണുന്നില്ല. നമ്മൾ ഈ കാണുന്ന ലെഫ്റ്റിലൂടെ നമുക്ക് വയലടൻ്റെ വ്യൂ പോയിന്റ് ലൊക്കേഷനിലേക്ക് പോകുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ റിസോർട്ടും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. നമ്മളത് മുന്നോട്ട് പോവാം, നമുക്ക് മുന്നോട്ട് പോവാം. നമ്മളതാ ചേച്ചിയെല്ലാം നോക്കി ചിരിക്കുന്നുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ആ വ്യൂ പോയിന്റിൽ എത്തണം. സമയം 6 മണിയായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലൈറ്റ് പോയി കഴിഞ്ഞാൽ സീനാണ്. കുറച്ച് ഭാഗം ഓഫ് റോഡ് കിട്ടിയിട്ടുണ്ട്. ഓഫ് റോഡിലൂടെയാണ് നമ്മൾ മേലേക്ക് കയറുന്നത്. ഒരു രീതിയിൽ ഒരു വണ്ടിയും കാണാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു റിസോർട്ടിക്ക് പോകുന്ന ടീംസ് അവിടെ താഴെ ഭാഗത്ത് സ്റ്റേ ചെയ്തിട്ടുണ്ട്. ഓരോ വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർക്കായിട്ട് പോകാനായിട്ട് സെപ്പറേറ്റ് ട്രക്കിംഗ് ജീപ്പൊക്കെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് നമ്മളെങ്കിലും. അതുകൊണ്ട് തന്നെ നമ്മളെ ബൈക്ക് എടുത്ത് തന്നെ നമ്മളിത് ഓഫ് റോഡ് കയറി പോവാണ്. നമ്മളെ വണ്ടി ഇതുവരെയായിട്ട് നമ്മളെ ചതിച്ചിട്ടില്ല. നമ്മളെ റോയൽ എൻഫീൽഡ് 1997 മോഡലാണ്, ഏകദേശം 25 വർഷം കഴിഞ്ഞ്. എന്നാലും ഉഷാറായിട്ട് അടിപൊളിയായിട്ട് കയറി പോകുന്നുണ്ട്. ഓഫ് റോഡ് നല്ല സ്റ്റോണാണ്, പാറക്കല്ലുകളാണ് മുൻവശത്തുള്ളത്. അപ്പോൾ എങ്കിലും കയറി പോവാം. അപ്പോൾ അതാ കുറഞ്ഞ ഏരിയയിൽ ക്ലിയർ ആയി കിട്ടി. അഗൈൻ വീണ്ടും ഓഫ് റോഡാണ് വരുന്നത്. അപ്പോൾ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ശ്രദ്ധിക്കുക. വയലട വരുന്ന ആൾക്കാർ ഓഫ് റോഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ കയറി വരാൻ പറ്റുന്ന ആൾക്കാർ മസ്റ്റായിട്ട് കയറി പോരുക. അല്ലാത്ത വണ്ടികൾ താഴത്തിറക്കി നിർത്തുക, അതായിരിക്കും നല്ലത്. ഹിമാലയ പോലത്തെ വണ്ടികളൊക്കെ ഓഫ് റോഡ് വണ്ടികൾ ഒരുപാടുണ്ട്. ആ വണ്ടിയിലൊക്കെ യൂസ് ചെയ്ത് വരാൻ കഴിയും. അപ്പോൾ നമുക്കിതാ നേരെ മുന്നോട്ട് പോകാം. ലൊക്കേഷൻ നോക്കിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. വീണ്ടും നല്ല രീതിയിൽ തന്നെയാണ് ഓഫ് റോഡ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ഒരു 2-3 ജില്ല കഴിഞ്ഞിട്ടും നമുക്ക് ഇത്ര രീതിയിൽ ഹാർഡായിട്ടുള്ള ഓഫ് റോഡ് എന്ന് തോന്നുന്നത് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. നമ്മളെ ഈ ഒരു വണ്ടിയായിട്ട് ഓവർ വല്ലാണ്ട് ഓഫ് റോഡൊന്നും കയറാറില്ല, വല്ല റിസ്ക് എടുക്കണ്ടെന്നുള്ള കരുതിയിട്ട് ഓൾ കേരള ഫിനിഷ് ചെയ്യണം. നമ്മൾ ലൊക്കേഷൻ നോക്കിയത് ഈ റൂട്ടിലാണ് പോയത്. പക്ഷേ അഗൈൻ നമ്മൾ തിരിച്ചു പോകുന്നത് അത് നല്ലതായിട്ടുള്ള ഹാർഡായിട്ടുള്ള കാട്ടിലേക്കാണ് പോയത്. പക്ഷേ ലൊക്കേഷൻ കാണിച്ചത് ആ റൂട്ടിലാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങ് പോയത്, അങ്ങ് ആ റൂട്ടിൽ കയറിപ്പോയത്. തിരിച്ചു വന്നപ്പോൾ അത് ആ റിസോർട്ടിനായിട്ടുള്ള എൻട്രൻസും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. പക്ഷേ നമ്മൾ താഴേക്ക് അഗൈൻ പോയിട്ട് ആ ഒരു ഏരിയയിലുള്ള ആൾക്കാർ, കുറഞ്ഞ ആൾക്കാർ താഴെ ഭാഗത്ത് കണ്ട് ഒരു കടലെല്ലാം കണ്ട് ആ കടയിലുള്ള ആൾക്കാരോട് ആ ഭാഗത്തുള്ള ചോദിച്ച് നോക്കാം ഏതാണ് യഥാർത്ഥ ലൊക്കേഷൻ എന്നുള്ളത്. നമുക്ക് കൂടുതലായിട്ട് നിൽക്കാൻ കഴിയില്ല, ഡിലേ വരുന്നുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വ്യൂ പോയിന്റിലേക്ക് എത്തണം. നമ്മൾ തിരിച്ചു പോവാം. ലൊക്കേഷൻ നോക്കിയിട്ടും കാണുന്നത് റൈറ്റ് സൈഡിലാണ്. താഴേക്ക് അഗൈൻ പോകുന്നുണ്ട്. താഴെ ആളുകളോട് ചോദിച്ചിട്ട് വേണം ഇനി മുന്നോട്ട് പോകാൻ. അല്ലാത്ത പക്ഷേ നമ്മൾ കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഓഫ് റോഡ് ഇറങ്ങുന്ന സമയത്തും ടാസ്ക് തന്നെ നമുക്ക് ബാക്ക് ബ്രേക്ക് മാത്രമേ ഉള്ളൂ, ഫ്രണ്ട് ബ്രേക്ക് കിട്ടുന്നില്ല. ബ്രേക്കില്ലാത്തൊരു കാരണത്താൽ അതൊരു പ്രശ്നം തന്നെയാണ്. എങ്കിലും നമ്മൾ സേഫായിട്ട് ഇറങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ബാക്കിൽ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് സഡനായിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ടുണ്ടായിരുന്നു.
ആ വ്യൂ പോയിന്റ് എങ്ങനെ പോലെ
അതിലങ്ങോട്ട് അതാ അവിടെ കണ്ടില്ലേ, ബോർഡ് കണ്ടില്ലേ? അതാ
താഴത്ത് കാണില്ലേ?
ആ അതാ
ആ ഈ ചവിട്ട് ബൈക്ക്
ബോർഡ്.
ഇതാണല്ലേ നടന്നു പോനെ വണ്ടി
വണ്ടി പോവില്ല,
വണ്ടി പോവില്ല,
വണ്ടി കിടക്ക.
ഒരുപാട് പോണ്ട,
300 മീറ്റർ.
അത്രേ ഉള്ളൂ അല്ലേ? ആ
സാധനമൊക്കെയോ?
എന്നാ അല്ലല്ല, ഞാൻ ജസ്റ്റ് കണ്ടു പോകാൻ വേണ്ടിയിട്ട്.
ഈ സാധനം അങ്ങോട്ട് കൊണ്ടുപോകാനല്ല. അവിടെ വണ്ടി എവിടെയാണെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കയറി പോയി.
അവിടെ ആളുണ്ടാവുമല്ലോ ഈ സമയത്ത്, കുഴപ്പമൊന്നുമില്ല പോയി വെച്ചിട്ട്. ഞാൻ ലൊക്കേഷൻ നോക്കി അങ്ങനെ പോയി, നേരെ പോയി ആ കാട്ടിലേക്കാ പോയത്. നമ്മൾ പോയ റൂട്ട് മാറിപ്പോയതാണ്. പക്ഷേ നേരെ നമ്മൾ പോയി ജസ്റ്റ് ഒരു കാട്ടിലേക്ക് ആ ലൊക്കേഷൻ കൊണ്ടുപോയത്. പക്ഷേ ആ ലൊക്കേഷൻ ഇങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ ചിലപ്പം ആ ഒരു വ്യൂ പോയിൻറ്റിൻ്റെ ലൊക്കേഷൻ തന്നെ ആയിരിക്കും. പക്ഷേ അവിടെ ടൈമിങ് 6 മണിയാണ് കൊടുത്തിട്ടില്ല. പക്ഷെ നമ്മൾ പോയി നോക്കാം. നമ്മൾ ഒറ്റയ്ക്കാണ് അകത്ത് കയറുന്നത്. ഈ സമയത്ത് നമ്മൾ ബൈക്കായിട്ട് പാസ് ചെയ്ത് പോയ സമയത്ത് ആളുണ്ടായിരുന്നു. പക്ഷേ പക്ക കാടാനുണ്ടാ, മൃഗങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളത് ഒന്നുണ്ടാവില്ല എന്ന് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നേ. ഓ, നമ്മൾ ഇരുട്ടാവണിന് മുന്നേ അവിടെ എത്തണം, ആ വ്യൂ ഒന്ന് കാണണം, അതിന് വേണ്ടിയിട്ട് ഓടുന്നത്. പ്രത്യേക ഒരു ചേരട്ടോ, അല്ല വലുപ്പമുള്ള സൈസ്. നമ്മൾ ഏകദേശം 45 മിനിറ്റോളം ഓടിയിട്ടാണ് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഇതിൻ്റെ അകത്ത് കയറണം എന്നുള്ളത് ഉറപ്പിച്ചതാ. താഴെ റിസോർട്ട് ഉണ്ട് കേട്ടോ. പക്കാ കാടനുണ്ട്. മാറിപ്പോയി, നേരെ പോയി.
അങ്ങനെ നമ്മൾ ഫൈനലി ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അടിപൊളി കാഴ്ചയാണ്. ആ പാറ പുറത്തുനിന്നുള്ള വ്യൂ ആണ്. നല്ല രീതിയിൽ തന്നെ ഓടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നല്ല ബ്രീത്ത് പ്രശ്നം വരുന്നത്. Relax, finally reach. വരുന്ന റൂട്ട് കണ്ടല്ലോ, പക്കാ സീനുണ്ട്, ഇരുട്ട്. മേലിന്ന് ആ കാട്ടിൽ കൂടെ വരുന്ന ആ ഒരു സീന് അടിപൊളിയായിരുന്നു. നല്ല രീതിയിൽ തന്നെ പേടിച്ചു പോയി. ഇങ്ങോട്ടൊരു റൂട്ട് ഉണ്ടാകുന്ന തന്നെ നമ്മൾ ചിന്തിച്ചു പോയി. ഇവിടെ എത്തിയപ്പോൾ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട് കേട്ടോ, നല്ല ഫോട്ടോസിനൊക്കെ ആയിട്ട്. അതുമാത്രമല്ല പുറത്തെത്തിയ സമയത്ത് നല്ല ലൈറ്റും വന്ന് നമ്മൾ കാട്ടിൻ്റെ ആ ഉള്ളിലുള്ള ആ കുറച്ച് ഇരുടായിട്ടുള്ള സ്ഥലം മാത്രം തന്നെ കുറച്ച് സീനായിട്ട് തോന്നിയത്. അല്ലാത്ത ഭാഗമൊക്കെ അടിപൊളിയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാറേനെ പാറൻ്റെ അപ്പുറം നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളി ഫോഗാണ്, നാല് വശത്തും ഫോഗാണ്. കപ്പിൾസൊക്കെ നല്ല രീതിയിൽ തന്നെ വന്ന് എൻജോയ് ചെയ്യുന്നുണ്ട്. ഈ ഒരു റൂട്ടിലൂടെ ഒക്കെ വെള്ളം ഒലിച്ചു പോയിട്ടുള്ള ആ ഒരു കാഴ്ചയാണ് പാറൻ്റെ പുറം കാണുന്നത്.
സീന് പാറ കേട്ടോ, വെള്ളം ഒലിച്ചിട്ടുള്ള.
ഏതായിരുന്നാലും കുറച്ച് ഫ്രണ്ടോടൊക്കെ പോയി നമുക്ക് അവിടെ ഫോട്ടോസിനൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ സെറ്റപ്പ് സ്ഥലമുണ്ട്. ആ ഒരു പാറക്കല്ലിൻ്റെ പുറത്തു നിന്ന് ഫോട്ടോസ് ആളുകൾ നല്ല രീതിയിൽ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കാം. അതിന് മുന്നായിട്ട് നമുക്കൊന്ന് റെസ്റ്റ് എടുക്കണം, ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കണം. ഈ ഒരു സമയമായിട്ടും ഇത്രയും അടിപൊളി വ്യൂ ആണ് വയലടൻ്റെ വ്യൂ. മസ്റ്റായിട്ട് വരിക ഈ ഒരു ലൊക്കേഷനിക്ക്. നമ്മൾ ആ കാണുന്ന പാറൻ്റെ പുറത്ത് കയറിയിട്ട് ഫോട്ടോസൊക്കെ എടുക്കുക, റീൽസൊക്കെ ചെയ്യാനൊക്കെ ആളുകൾ കയറുന്നുണ്ട്. കുറച്ച് ഡേഞ്ചറാണ് പോകുന്ന റൂട്ടിൽ. ഏതായിരുന്നാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നല്ല കെയർ ചെയ്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറുന്നുണ്ടെങ്കിൽ. ചെറിയ രീതിയിൽ ഗ്രിപ്പില്ലാണ്ടൊന്ന് പോയി കഴിഞ്ഞാൽ തന്നെ താഴേക്ക് പോകും. ഭയങ്കര സീനാണ്. ഫാമിലീസൊക്കെ വരുന്ന ആൾക്കാർ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. അവർക്കിപ്പോൾ തിരിച്ചു പോകാൻ പറ്റുന്നില്ല.
ഇവിടെ അവിടെ കൈ വെച്ചിട്ട് ഇവിടെ കൈ
കയറി അങ്ങോട്ടേക്ക് പോകാൻ ഈസിയാണെങ്കിലും ചിലപ്പം തിരിഞ്ഞ് ഇങ്ങോട്ട് പോരാൻ കുറച്ച് സീനായിരിക്കും.
സെറ്റല്ലേ സ്ഥലം? എങ്ങനെയുണ്ട് സ്ഥലം? നമ്മൾ ലാസ്റ്റ് എൻഡിലുള്ളത്. എന്താ പറയുക, യെസ് യെസ് യെസ്, ബാക്കിലേക്ക് പോയത്, ബാക്കിലേക്ക് പോയത് ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്.
ഞാനുണ്ട് കൂടെ. നിങ്ങൾ യൂട്യൂബറാണോ? ഞാൻ ഈ രക്തേശ്വര ഡ്രൈവറാണ്. ബാക്കിലേക്ക് പോകുന്നില്ല.
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഓവർ കളിക്കാൻ പറ്റില്ല. ഫുൾ ഒറ്റ ലാസ്റ്റ് ഒരു ഒറ്റ പാറിൻ്റെ മേലെ ഒരു ഫോട്ടോ എടുക്കാനായിട്ട് എത്തിയാണ്. ഓക്കെ, നെക്സ്റ്റ് ഇവിടെ നിന്ന സീനാണ്.
നിങ്ങൾ കൊണ്ടിട്ട്
ഞാൻ എടുത്തരാം. എൻ്റെ ഫോണിലെടുത്താൽ മതിയല്ലേ?
നിങ്ങൾ ചെരുപ്പുണ്ടോ?
ചീർപ്പില്ല.
ഇല്ല, ഒന്നും അതെ. ഇതാ
വൈബ് സ്ഥലം രക്ഷയില്ല, അടിപൊളി വ്യൂ ഉണ്ടാ. നമുക്ക് ഈ ഒരു വന്ന സമയം പൊളിയാണ്. നല്ല ഫുള്ളി ഫോഗാണ് താഴെ ഭാഗത്തൊക്കെ അടിപൊളി. നമ്മൾ റിലാക്സ് ആകാൻ വേണ്ടി ഒന്ന് വെള്ളം കുടിച്ചാണ്. നമ്മൾ ഏകദേശം ഒരു ലിറ്റർ ബോട്ടിൽ വെള്ളം കുടിച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് ആയി. താഴെ ഭാഗത്ത് നിന്ന് ബാങ്കെല്ലാം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം സമയം നമ്മളിവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ നമുക്ക് അത്രയും ഓടി വന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടാണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാഴ്ച പൊളി വൈബാട്ടെ. ഈ സമയത്ത് ഈ ഒരു ഫോഗാന്ന് പറഞ്ഞത് മസ്റ്റഡി വരെ കോഴിക്കോട് ജില്ലയിലാണ് ഈ ഒരു സ്ഥലം. അതെ,
പുലി ഉണ്ടാവോ? ഒരു പുലി വന്ന് ഉറങ്ങി പോയിട്ടുള്ളൂ. അപ്പൊ ഞാൻ ദിലീപൻ പുതിയ പുലി വന്ന് നമ്മൾ അല്ല സാധനം ചെയ്യും, നമ്മള് അല്ല സാധനം ചെയ്യും, ടെക് സാധനം ചെയ്യും.
Welcome to.
Welcome to 32 ചെല്ലേ ചെല്ലേ. ദിലീപാ അങ്ങോട്ട് വന്ന്
സൽമാൻ ഭായ് ഒന്ന് വീഡിയോ കേട്ടോ.
ആ ഓ ഓ
മണിയേട്ടനാണ് യാത്ര നയിക്കുന്നത്. മണിയേട്ടാ തന്നെയാണ് വഴി.
ഈ പാണ്ടിക്കാരനെ നമുക്ക് ഇവിടെ
ആ ആ അതിലും
അല്ല ഞാൻ പറയാം, പാണ്ടിക്കാരൻ
ഇതന്നെയാണോ ദിലീപേട്ടാ? ഇതല്ലേ?
പാണ്ടിക്കാർ രാഷ്ട്രീയക്കാരെടുത്ത് ലൈക്കാവും, അതാ പാർട്ടിക്കാരൊന്നും ലൈക്കാവും, ഇയാളിങ്ങനെ ലൈക്ക്.
ആ ആ ആ
വയലട വ്യൂ പോയിന്റിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ പോകാൻ സമയത്ത് നമ്മൾ നാലാൾക്കാരെ പരിചയപ്പെട്ട് അവർ പറഞ്ഞ അവരെ റിസോർട്ടിന് താഴെ റിസോർട്ടിലൊക്കെ വന്നതിന് ശേഷം പോവാ എന്നാക്കിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. വയലട വ്യൂ പോയിന്റിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇനി റിസോർട്ട്. നമ്മളിതാ റിസോർട്ടിൻ്റെ അകത്തേക്ക് കയറുന്നുണ്ട്. റിസോർട്ടിൻ്റെ കാഴ്ചകൾ മൊത്തത്തിൽ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ വയലട വ്യൂ പോയിന്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി. നമ്മൾ അവിടുന്ന് പരിചയപ്പെട്ട കുറച്ച് ആളുകൾ. അപ്പോൾ അവർ മസ്റ്റായിട്ട് അവരെ ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്തെടുത്തോടുകൂടി അവർ മസ്റ്റായിട്ട് അവർ റിസോർട്ട് കയറുന്ന പറഞ്ഞ്. അപ്പോൾ അവർ തൊട്ടടുത്ത് തന്നെ താഴെയുള്ള ഒരു റിസോർട്ട് ഉണ്ടായിരുന്നു. ആ റിസോർട്ടിൽ തന്നെ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുണ്ടായിരിക്കും. ആ ഒരു ബൈക്കായിട്ട് റോങ് ആയിട്ട് പോയതിന് ശേഷം വന്ന ആ ഒരു സ്ഥലം റിസോർട്ട് ആയിരുന്നു. ആ റിസോർട്ടിലേക്കാണ് നമുക്കിവിടെ സ്റ്റേ ചെയ്യാനുള്ള അവസരം കിട്ടി. അവർ നമ്മളെ കൊടുന്ന് മസ്റ്റായിട്ട് വരണം, ഇനി ഒരിക്കലും പോരും, നാളെ പോയാൽ മതി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി ലേറ്റ് ആയി. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് അടിപൊളിയായിട്ടുള്ള റിസോർട്ടിൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരണ്ടേ.
ആദ്യമായിട്ട് നമുക്ക് റിസോർട്ടിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. റിസോർട്ടിൻ്റെ റൂംസിൻ്റെ കാഴ്ചകൾ കാണാം. പുറത്തുള്ള വ്യൂ ഒന്നും ഇപ്പോൾ ക്ലിയർ അല്ല, അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് റൂം കാണിച്ചു തരാം. നല്ല ഡബിൾ ബെഡ് റൂമാണ്.
ബാത്റൂം അല്ലേ?
അതുപോലെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഫുൾ സെറ്റാണ്. നമ്മൾ പുറത്തൊക്കെ വേറെ വൈബായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, പുറത്തൊക്കെ വേറെ റൂമുകളുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. റിസോർട്ടിൻ്റെ പുറത്തുള്ള കാഴ്ചകളാണ്. നൈറ്റുള്ള വ്യൂ അടിപൊളിയാണ്. നല്ല രീതിയിൽ തന്നെ തണുപ്പുണ്ട്. വയനാടിനോട് സാമ്യം കിട്ടാൻ അത്രയും തണുപ്പ് ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല രീതിയിൽ തന്നെ നല്ല ഹൈറ്റിലായ കാരണത്താൽ തന്നെ നല്ല തണുപ്പാണ്.
ഇതൊക്കെ ഡബിളല്ലേ? അടിപൊളിയായിട്ട് സ്വിമ്മിങ് ചെയർ, അതുപോലെ തന്നെ സിറ്റ് ഔട്ടിൽ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ളൊരു സോഫ ഉണ്ട്. ഓക്കെ, നമ്മൾ അകത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഡൈനിങ് ഹാള്, ടേബിളൊക്കെ ഇട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന കോലത്തിൽ. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമാണ്. എക്സ്ട്രാ ബെഡാണ് അല്ലേ? ഇതൊരു ഫാമിലി ആയിട്ട് താമസിക്കുന്ന ആൾക്കാർക്ക് അല്ലേ? അതിൽ തന്നെ അല്ലേ? ഓക്കെ, ഇതൊരു കിച്ചൺ. ഓ,
അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൗണ്ട് എഡ്ജ് റിസോർട്ടിൻ്റെ കാഴ്ചകളാണ് വയനാട്ടിലുള്ള.
ആ തരണ്ട്.
നമ്മളെ റൂം വരുന്നത് ഈ ഒരു സൈഡിലാണ്. അതിലപ്പുറം തന്നെ മേൽഭാഗത്ത് അവിടെ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്തൊരു ബാൽക്കണി പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ലൊക്കേഷൻ തന്നെ. നല്ല തണുപ്പുണ്ട് നൈറ്റിലൊക്കെ. നമ്മളിതാ ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ടുള്ള ഭാഗത്തേക്ക് പോവാം. എങ്ങനെ ഈ റിസോർട്ടിൽ എത്തിപ്പെട്ടെന്നും അതുപോലെ തന്നെ ആരാണ് കൊടുന്നതെന്നുള്ള ഒക്കെ കാഴ്ചകൾ കാണിച്ചു തരാം. എല്ലാവരും പരിചയപ്പെടുത്തി തരാം. എല്ലാവരും ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് പോയി ഫുഡ് ഏകദേശം റെഡി ആയിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ചപ്പാത്തി, അതുപോലെ തന്നെ ചിക്കൻ കറി, റൈസും എല്ലാം ഉണ്ട്. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എല്ലാവരും പരിചയപ്പെടുത്താം. നമ്മൾ ഫുഡ് വെച്ചിട്ടുള്ള ആള്.
ദിലീപേട്ടൻ നമ്മളെ ഫുഡില്ലേ?
ഒന്നും പറയണ്ട.
അപ്പൊ കംപ്ലീറ്റ് ആക്കല്ലേ നമുക്ക്?
Okay okay.
ആണ് സ്നേഹം.
സ്നേഹം.
ഒരു പ്ലേറ്റ് ഭക്ഷണം.
അതെ, ഞങ്ങൾ പോയി.
അപ്പൊ നമുക്കിതാ കിടക്കാനായിട്ട് പോവാണ്.
ഞാനേ എന്റെ വൈഫിനെ
നമ്മളെ റിസോർട്ടിന്റെ ഉള്ളിൽ റൂമിന്റെ അകത്താണ് നമ്മൾ എല്ലാവരും ഉണ്ട്. നമ്മളെ ബെഡ് ഇവിടെ താഴത്ത് നമ്മൾ കുറച്ച് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മളെ റൈഡിലെ ആദ്യമായിട്ടാണ് ഇത്ര ലക്ഷറി ആയിട്ടുള്ള ഒരു റൂമിൽ നമ്മൾ കിടക്കുന്നത് കേട്ടാ. നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ട് വേണ്ടിട്ടാ ഏകദേശം 6 ദിവസമായി.
ആ ആ
ആറാമത്തെ ദിവസമാണ് വന്നത്.
നമ്മള് പൂക്കുന്നവരെ പോണേ.
അപ്പോൾ ആറാമത്തെ ദിവസത്തിൽ 6 ദിവസത്തിൽ നമുക്ക് ഏറ്റവും ടോപ്പ് റൂമായിട്ട് നമ്മൾ റിസോർട്ടിൽ വന്ന്.
Good morning. നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാൻ പറ്റി. രാവിലെ എണീറ്റ് നമ്മൾ കുറച്ച് നേരത്തെ ഒരു 4:30 സമയമൊക്കെ പണിയിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെ നല്ല ഫോഗ് ഉണ്ടായിരുന്നായിരുന്നു. പക്ഷേ നല്ല ടയർഡായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഉറങ്ങി. അപ്പോൾ ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. അതിന് പുറത്തെ ഒരു വ്യൂ കാണിച്ചു തരാം. അടിപൊളി നമ്മൾ നിൽക്കുന്ന റിസോർട്ടിൻ്റെ പുറത്തെ ഭാഗത്തുള്ള കാഴ്ചകൾ. നമ്മൾ ഇന്നലെ വന്ന ആ റൂട്ടാണിത്. നമ്മളാ വ്യൂ പോയിൻറ്റിൻ്റെ അവിടെ നിന്ന് നേരെ വന്നിട്ട് ഇറങ്ങിയ അവിടെ ഭക്ഷണം കഴിക്കാനൊക്കെ സെപ്പറേറ്റ് സ്ഥലം. മോർണിംഗ്. നമ്മളെ ഡയൽ നമ്മളെ റിസോർട്ടിൻ്റെ വ്യൂ ആണ് കാണുന്നത്. നമ്മളെ ട്രക്കിങ്ങിനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടി. താഴത്ത് ഭാഗത്തൊക്കെ ഫുൾ ഫോഗാണ്, നല്ല അടിപൊളി ഫോഗാണ്. അങ്ങോട്ട് നോക്കുമ്പോൾ തന്നെ കാണാൻ പറ്റുന്നത് അവിടെ ഫുള്ള് മഞ്ഞാണ്. അപ്പോൾ അത് മാത്രമല്ല മേലത്തെ ആ വ്യൂ പോയിൻറ്റിൽ ഒന്നും കൂടി പോയി കഴിഞ്ഞാൽ കാണാൻ അടിപൊളി വ്യൂ തന്നെയാണ്. നമ്മളെ റിസോർട്ടിൻ്റെ ഡയലത്തെ കാഴ്ച കണ്ടില്ല, എന്നാലും നൈറ്റിലത്തെ കാഴ്ച ഉണ്ട്. ഇവിടെ ഒരു സ്വിമ്മിങ് ചെയറൊക്കെ ഉണ്ട്.
നമ്മൾ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വില്ല നിൽക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ അപ്പുറത്തായിരുന്നു വേറെ റൂമുകളുള്ളത്. ആ റൂമിൻ്റെ അറ്റത്തേക്ക് പോയാലും നല്ല അടിപൊളിയാണ്. മേൽഭാഗത്തേക്കും പോയി കഴിഞ്ഞാലും റൂമുണ്ട്. ഇതിൽ ഏകദേശം 2 റൂമുകളാണ് വരുന്നത്. നല്ല അടിപൊളി കാഴ്ചകൾ. താഴെ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ തന്നെ ഫോഗുണ്ട്. അവിടെ ഒക്കെ ഇരുന്ന് ഫോട്ടോസിനും വീഡിയോസിനൊക്കെ സംഭവം പൊളിയാണ്. നമ്മൾ മേൽഭാഗത്തുള്ള റിസോർട്ടിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. മേൽഭാഗത്തുള്ള റൂമിൻ്റെ കാഴ്ചകളാണ്. ഗസ്റ്റ് എല്ലാം വന്നു തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ താഴെ ഭാഗത്തു നിന്ന് ഏകദേശം എത്ര ഹൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഹയസ്റ്റിൽ തന്നെ നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തണുപ്പായിരുന്നു. ഈ ഒരു സമയത്തും നല്ല തണുപ്പുണ്ട്. അത് മാത്രമല്ല നൈറ്റിലൊക്കെ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നു. അപ്പോൾ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. നമ്മൾ ഏറ്റവും പ്രതീക്ഷയല്ല നമ്മളെ കൂട്ടുകാർ നമ്മളെ അവിടുന്ന് കണ്ട് പരിചയപ്പെട്ട ആൾക്കാർ നമ്മൾ കൂടുന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് ഇന്നലെ അവരുടെ കൂടെ അടിച്ച് പൊളിച്ചെന്ന് തന്നെ പറയാം, സെറ്റാക്കി.
ഇപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. നമ്മളെ ദിലീപേട്ടൻ ഫുൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. ഏകദേശം അത്യാവശ്യം നല്ലൊരു സമയം തന്നെ ഇവിടെ സ്പെൻഡ് ചെയ്ത് നമുക്ക് ഇനി ഇവിടുന്ന് ചെക്കൗട്ട് ചെയ്ത് പോകണം. നമ്മളിനി പോകുന്നത് ബീച്ചിൻ്റെ ഭാഗത്തേക്കാണ്. നല്ല ഫുൾ കാപ്പിയാണ് ഈ ഒരു സൈഡിൽ, കാപ്പിത്തോട്ടങ്ങളാണ്. കാപ്പിത്തോട്ടത്തിൻ്റെ അകത്ത് വരുന്ന ആ റിസോർട്ടിൻ്റെ ഫീല് പ്രത്യേക വൈബ് തന്നെ. നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് നമ്മൾ പറഞ്ഞല്ലോ ഈ ഒരു കാണുന്ന പുറത്തുള്ള ബാൽക്കണിക്കാണ് പോണത്. നമ്മളെ മണിയേട്ടൻ, റൈസ് ബായ്, അതുപോലെ തന്നെ ഷറഫ്ക എല്ലാവരും അവിടെ ഉണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. അതിലുപരി എല്ലാ ആളുകൾക്കും ഈ ഒരു ബാൽക്കണിയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാനൊക്കെ പറ്റും.
മണിയേട്ടൻ, good morning.
Good morning. Good morning. Good morning.
Rice boy, Finish boy, എങ്ങനെയുണ്ട് ഹോട്ടൽ? അടിപൊളി അറേഞ്ച് ചെയ്താ?
ആ, നല്ല വൈബല്ലേ?
ഇന്നലെ ഏകദേശം എത്ര മണിക്കാണ് ഇവിടെ എത്തിയത്?
ഞങ്ങളൊരു 2:30 3 മണിക്ക് ഇവിടെ, 3-4 മണിക്ക് എത്തി.
എത്തിയില്ലേ?
ഓ,
അപ്പോൾ നല്ല നമുക്ക് വയനാടിനെക്കാട്ടി ഒന്നും കൂടി എനിക്ക് തോന്നുന്നു വയനാടെക്കാട്ടി തണുപ്പൊന്നും കൂടി കൂടുതലാണ്.
നല്ല
നമ്മൾ നല്ല ഹൈറ്റിലാണ്,
നല്ലതായിട്ട് എല്ലാം നല്ല സെറ്റപ്പ്, മേളൊക്കെ മുകളിലൊക്കെ നല്ല അടിപൊളി.
അടുത്ത വ്യൂ അടിപൊളിയാണ്, ഏത് സമയത്തും ഇവിടെ മഞ്ഞ് ഇങ്ങനെ ഫോഗ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടാ.
ഇങ്ങനെ നോക്കുന്നുണ്ട്. അതിനൊരു ഊട്ടി പോയൊരു
ഫിനിഷ് ഭായ്, ഉറക്കം ക്ലിയർ ആയിട്ടില്ലേ?
അത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. കടലക്കറി, അതുപോലെ തന്നെ വെള്ളപ്പം, പുട്ട്, പഴം പീങ്ങിയത്, എഗ്ഗെല്ലാം ഉണ്ട്. നമ്മൾ ദിലീപേട്ടൻ കുക്ക് ചെയ്തതാണ്. എത്രത്തോളം ടേസ്റ്റ് നമ്മൾ നോക്കാം. ഡിന്നർ അടിപൊളിയായിരുന്നു, അതുപോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും അടിപൊളിയായിരിക്കും പ്രതീക്ഷിക്കുന്നു. നല്ല കാപ്പിത്തോട്ടത്തിൽ ഇരുന്നിട്ട് ഇങ്ങനെയുള്ള കാഴ്ച കണ്ടിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്നത്.
കോഫി തട്ട നല്ല പഴുത്ത് വെച്ച് പഴുത്ത് വരുന്നുണ്ട്. ഉള്ളിലൊക്കെ ഫുൾ പഴുത്തുണ്ട്. നല്ല ഉണക്കിയിട്ടാണ് ഇത് സെറ്റാവുള്ള ആ ഒരു സ്മെല്ലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ. ഇവിടെയൊക്കെ പച്ചയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടോട്ടൽ ഒരു പൊളി വൈബാണ്. ഇവിടെയൊക്കെ നല്ല പഴുത്തിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ കോഫി ഉണ്ട്. റൈഡ് അഗെയിൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകണം. നമ്മൾ റിസോർട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടി പോകുന്നു, ചെക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു സമയം തന്നെ നമ്മളിവിടെ റിസോർട്ടിൽ സ്പെൻഡ് ചെയ്ത് വയലടയിൽ കയറി ലാസ്റ്റ് എൻഡിൽ കണ്ടിട്ടുണ്ടായിരിക്കും. പോകുന്ന സമയത്ത് കുറച്ച് റിസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് മീറ്റ് ചെയ്ത് നമ്മളെ സുഹൃത്തുക്കളായിട്ടുള്ള വണ്ടിട്ടിന് റൈസ്ക, അതുപോലെ തന്നെ ഷറഫ് ഭായ്, വിനീഷ് ഭായ് എല്ലാവരും കൂടി അടിച്ചു പൊളിച്ച് നമ്മൾ അടിപൊളിയായിട്ട് ഇന്നലത്തെ നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്ത്. മൗണ്ടൻ എഡ്ജ് എന്ന് പറഞ്ഞ റിസോർട്ടാണ്. വയലടയിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും. നമ്മളതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, ഷോർട്സിലുണ്ട് എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം. അത് മാത്രമല്ല നമ്മളെ ഇന്നലെ കാണിച്ചു തന്ന് റൂംസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഏറ്റവും ഹയസ്റ്റിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നല്ല അടിപൊളി ടോപ്പ് ലെവലിലാണ്. അപ്പോൾ നല്ല തണുവേനുണ്ട് എല്ലാ സമയത്തും. ഈ ഒരു സമയത്ത് പോലും നല്ല തണുപ്പുണ്ട്. അപ്പോൾ നൈറ്റിലും അതേപോലെ തന്നെ മോർണിംഗിലൊക്കെ ഭയങ്കര തണുപ്പ് തന്നെ ഉണ്ട്, അടിപൊളി. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി നമുക്കൊരു സ്വിമ്മിങ് ഫ്രണ്ടിലത്തെ ഒരു ഏരിയയിലത്തെ കാഴ്ചകളാണ്. ഫുൾ മുന്നിൽ മൊത്തം കാപ്പി തോട്ടത്തിൻ്റെ ഒരു ഉള്ളിൽ തന്നെ എന്ന് പറയാം. നല്ല അടിപൊളിയായിട്ടുള്ള എൻജോയ് ചെയ്ത് വണ്ടി അവിടെ എടുത്തിട്ടില്ല, വണ്ടി അവിടെ തന്നെ പാർക്ക് ചെയ്തിട്ടുള്ള ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അപ്പുറത്തൊക്കെ റിസോർട്ടുണ്ട്. റിസോർട്ടിലേക്ക്, ഈ ഒരു റിസോർട്ടിലേക്ക് വരാനുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടുന്ന് നമ്മൾ താഴെയുള്ള വയലട വരുന്ന സമയത്ത് താഴെയുള്ള ആ ഒരു ഷോപ്പ്, നമ്മൾ ഇന്നലെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത സമയത്ത് അവിടെ നിന്ന് അവരിങ്ങോട്ടേക്ക് അവർ ട്രക്കിംഗ് ഈ ഒരു ജീപ്പിൽ അവർ കൊണ്ടുവരും. നമ്മളെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ബൈക്കായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഈസിയായിട്ട് എത്താൻ കഴിഞ്ഞ്. താഴേക്കുള്ള ഒരു വ്യൂ അടിപൊളിയാണ്. ഇപ്പോഴും ആ സ്റ്റിൽ ആ ഫോഗ് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എല്ലാ സമയത്തും ഈ ഒരു ഫോഗ് അവിടെ ഉണ്ടായിരിക്കും. അപ്പോൾ മഞ്ഞ് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് മസ്റ്റായിട്ട് ഈ ഒരു റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും. നമ്മൾ നിൽക്കുന്ന റിസോർട്ടിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ ഫുള്ളി നല്ല മഞ്ഞുണ്ടാവലുണ്ട്. ഈ നമുക്ക് ആ ഒരു ഫീൽ കിട്ടിയിട്ടില്ല രാവിലത്തെ, അതേപോലെ തന്നെ നൈറ്റ് നല്ല മോർണിംഗ് സമയത്ത് ചിലപ്പം വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിലൊക്കെയാണ് കാഴ്ചകൾ. നെക്സ്റ്റ് അഗൈൻ നമ്മൾ പോകുന്നത് കോഴിക്കോട് ഈ ഒരു ബാലുശ്ശേരി ഭാഗത്ത് തന്നെ വേറെ എന്തൊക്കെ കാണാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യുക. ഗിൽബർട്ട്, നമ്മളെ ഷെഫും അതുപോലെ തന്നെ എല്ലാവിധ സർവീസും ഉഷാറാക്കി.
എല്ലാവിധ സർവീസ് ബെസ്റ്റ്, എല്ലാം നല്ല
എന്താണ് മണിയേട്ട ഒരു നമ്മളെ ഈ റിസോർട്ടിനെ മൗണ്ട് അടിച്ചില്ലേ?
നല്ല അറ്റ്മോസ്ഫിയർ, നല്ല മണ്ണടിച്ച് റിസോർട്ട് എല്ലാം നല്ല കെയറാണ്.
മൗണ്ട് അടിച്ച് റിസോർട്ടിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
എല്ലാ യാത്രക്കാരും വന്ന് നമ്മൾ നല്ല ഒരു ദിവസം സ്പെൻഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളും നമുക്കുണ്ട്. പിന്നെ നല്ല വൈബാണ്. നിങ്ങൾ കണ്ടില്ലേ ആ ഏരിയ ഒക്കെ നല്ല സെറ്റപ്പ്, നല്ല ഫുള്ള് മഞ്ഞ് ഏരിയ.
അതെ അതെ അതെ, ഫുള്ളി മഞ്ഞാണ്.
മറ്റേ വ്യൂ പോയിന്റ് ഈ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതിലൂടെ പെയ്യാന്നാൽ ഒരു നല്ല കെയറിങ്ങും കാര്യങ്ങളൊക്കെയാണ്. മറ്റേ ഫുഡ് ഇതാ ദിലീപട്ടെ വല്ലാണ്ട് നമ്മളെ ഇവിടെ കൊണ്ട് ഇറക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു തന്ന് നല്ല നല്ല ഒരു സുഖമുള്ള ഞങ്ങൾ ഒരു ദിവസം ഞങ്ങൾ സ്പെൻഡ് ചെയ്യും. നല്ല നല്ല Direct okay.
അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത്. Rice bye
എല്ലാം കൊണ്ടും ഒന്നും പറയാനില്ല, ഒക്കെ അടിപൊളി സെറ്റ്, ചില്ലോ ചില്ല്.
സെറ്റില്ലേ? അതെ അതെ അതെ, ഇന്നലെ
ആ പിന്നെ പറഞ്ഞാൽ ഇവിടെ പിന്നെ വേറെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. വയലട എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ഏരിയ ആണ്.
അതെ അതെ ഏരിയയാണ്. നമ്മളെ റൈസ് ബോയിൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് വെറും 7 കിലോമീറ്റർ ഉള്ളൂ.
നല്ലൊരു എന്റെ വീട്ടിലേക്ക് ഇവിടുന്നൊരു
മണിയേട്ടൻ്റെ വീട്ടിൽ
ഒരു 10-12 കിലോമീറ്റർ.
7 കിലോമീറ്റർ ഉള്ളൂ,
അതെ, എല്ലാവരും ഒരു 10-15 കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉണ്ടാ എല്ലാവരുടെ വീടും.
15 കിലോമീറ്റർ ഉള്ളിലാണ് എല്ലാവരും ഉള്ളത്.
അപ്പോൾ നല്ല അടിപൊളിയായിട്ട് അതെ എൻജോയ് ചെയ്ത്.
എല്ലാം കൂടി ചില്ലോ ചില്ലോ ആണ്. എല്ലാവരും വന്ന് ആസ്വദിക്കട്ടെ.
അതെ, അത്രേ ഉള്ളൂ.
നമ്മൾ പിന്നെ ആസ്വദിക്കുന്നതാണ്.
ആൾക്കാരാണ്.
എന്നാലും കൂടുതലായിട്ട് എല്ലാവരും അറിയട്ടത്.
അതെ
ഓക്കെ മിനിസ്റ്റർ
വിനീഷ് ഭായിനോട് ചോദിച്ചു.
വിനീഷ് ബായ്,
പറയ്
യെസ്,
നമ്മുടെ
എന്താണ്
എന്താണ് റിസോർട്ടിന് എമൗണ്ട് അടിച്ച് റിസോർട്ടിനുള്ള ഇന്നലെ ഒരു സമയം മുതൽ ഈ ഒരു സമയം വരെ നമ്മൾ സ്പെൻഡ്
റിസോർട്ടിനെ പറ്റി.
ഫുള്ള് ഹാപ്പി ആയിരുന്നു.
അടിപൊളിയായി,
നമ്മളെ എന്താ പറയുക, എല്ലാ ഭാരം ഇറക്കി വെച്ച് ഇവിടെ ഒന്നൊന്ന് ആസ്വദിച്ചു, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഡ്യൂട്ടി എല്ലാം ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടി വരുന്നോ?
എല്ലാം റിലാക്സ് ആകാൻ വേണ്ടു. അത് സംഭവം വെച്ചാലേ, ഇപ്പോൾ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് കാര്യങ്ങൾ എല്ലാം ഒരു എനർജിയാണ്. ഇവിടുത്തെ വെള്ളത്തിലൊന്ന് കുളിച്ചാൽ മതി.
തണുപ്പ്
ആ വെള്ളത്തിൽ കുളിച്ചാൽ സകല ക്ഷീണവും അത് കഴിഞ്ഞു.
അപ്പം തന്നെ അറിയാൻ പറ്റും.
ഒക്കെ ഓക്കെ, ഒന്നും പറയല്ല.
ഓക്കെ ഷറഫ് ഖാ, നമ്മളെ ഷറഫ് ഖാനെ ഫസ്റ്റ് മീറ്റ് ചെയ്തത് ഒരു ഫോട്ടോയിലൂടെ നമ്മളിവിടെ എത്തി.
പറയൂ.
എന്താ പറയാനുള്ളത്?
അതെ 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 അതെ.
ഒരു വായും കിട്ടി.
എങ്ങനെയാണ് റിസോർട്ടിനെ കുറിച്ച്? മൗണ്ട് എഡ്ജ് റിസോർട്ട്
അടിപൊളി അടിപൊളി, സൂപ്പർ. അതിൽ നമ്മളെ എടുത്തു പറയാനുള്ള നമ്മളെ ദിലീപേട്ടൻ, നമുക്ക് എല്ലാ സപ്പോർട്ടും മൂപ്പറൊക്കെ ഉണ്ടല്ലോ.
ആ
മതി, സെറ്റ്.
സെറ്റ് അല്ലേ? അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പി,
ഹാപ്പി.
Happy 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 happy.
ഞങ്ങൾക്കൊരു പ്രൈവറ്റ് സ്ഥാപനം ജോലി ചെയ്യുന്ന ആൾക്കാർ ഞങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് ഒരു സ്ഥലം ഒരു സ്പെൻഡ് ചെയ്യുന്ന ഒരു ദിവസം കൂട്ടായിക്കും നല്ല സന്തോഷത്തോട് പിരിഞ്ഞ് രാവിലെ ഉച്ചയ്ക്ക് ശേഷം വന്ന് പിന്നെ ഇന്നിപ്പോൾ രാവിലെ അങ്ങോട്ട് നല്ല ഹാപ്പിയായിട്ട് പോകാന്ന്.
എല്ലാവരും കൂടി ഒരുമിച്ച് ഇറങ്ങിയ.
എല്ലാ സ്ഥലങ്ങളും ഒരു ഊട്ടീനെ പ്രതീക്ഷ രീതിയിലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ.
അതെ അതെ അതെ. ഒരു ഇപ്പോഴും ആ ഒരു ക്ലൈമറ്റ് ഇപ്പോഴും നിൽക്കുന്നുണ്ട് തണുപ്പ്.
പിന്നെ ഇപ്പോഴും ഉണ്ട് ആ ക്ലൈമറ്റ്, ആ മഞ്ഞ് കൂടിയിരിക്കുന്ന ക്ലൈമറ്റ് ഉണ്ട്.
കോഴിക്കോടിൻ്റെ ഊട്ടി.
കോഴിക്കോട് ഊട്ടി.
കിട്ടി.
യെസ്.
അപ്പോൾ സെറ്റ്. നമുക്ക് ഒരുപാട് എന്താ പറയുക, നമുക്ക് ഇങ്ങനെ ഒരു വരാൻ കാഴ്ച ഒരു ഫോട്ടോയിലൂടെ നമ്മളല്ലേ, ഒരു ഫോട്ടോയിലൂടെ നമ്മൾ എത്താൻ പറ്റിയ ഒരു ദിവസം നമുക്ക് ഈ നമ്മളെ ഒരു ടീമിൻ്റെ കൂടെ എൻജോയ് ചെയ്ത് നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്താടി അല്ലേ?
ആ ഓക്കെ.
അപ്പോൾ
തകർത്താടി.
Yes yes.
thank you, thank you എല്ലാവരോടും thank you.
Thank you.
ആദ്യം തന്നെ മണിയേട്ടൻ, ഷറബ് ബായ്, റൈസ്ക, ദിനേശ് ബായ്.
ഓക്കെ,
Okay
അപ്പോൾ ഇനി അപ്പോൾ സെറ്റ്.
okay
ശരി ശരി. അപ്പം ഇനിയും തുറന്ന് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
okay.
അങ്ങനെ ഗ്രൂപ്പൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും വീണ്ടും വരും അല്ല?
വീണ്ടും വരും.
അടുത്തൊരു ഒരുമിച്ചല്ലേ
ട്രിപ്പുണ്ട്.
അടുത്ത ഒരുമിച്ച് ഞങ്ങളല്ലോടി.
ഒന്നും കൂടി ചില്ലാക്കാര്.
ഓക്കെ
ബായ്. അപ്പോൾ കോഴിക്കോട് എത്തിക്കഴിഞ്ഞാൽ എല്ലാവരുടെ അടുത്തും എത്തും. ഓക്കെ,
ഓക്കെ.
ഓക്കെ.
ഒന്നും കൂടി
കോഴിക്കോട് തന്നെ ഉണ്ടാവും.
ഞങ്ങൾ പിന്നെ കോഴിക്കോട്.
ഓക്കെ എന്നാ ശരി എന്നാ.
അപ്പോൾ നമ്മൾ വയലട വ്യൂ പോയിന്റിൽ വന്നിട്ട് അപ്രതീക്ഷിതമായിട്ട് കണ്ടെത്തിയ നമ്മളെ സുഹൃത്തുക്കൾ നമുക്ക് ഒരു റിസോർട്ടിൽ വിരുന്നൊരുക്കി അടിപൊളി നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് ഒരിക്കലും മറക്കില്ല. നമ്മളെ ഗ്രൂപ്പെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു കാണുന്ന റൂട്ടിലാണ് ഫസ്റ്റ് റോങ് ആയിട്ട് വന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.